നമസ്കാരം. നമുക്കൊരു റിവ്യൂ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷമുള്ള ഐഫോൺ 15-ന്റെ റിവ്യൂ ആണ്. ഐഫോൺ ഭ്രമം ഇന്ന് കേരളത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഐഫോൺ ഭ്രമം കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രീമിയം ഫോണാണ് എന്നുള്ള അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ വളരെ വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കയ്യിലുള്ള ഐഫോൺ ഫോൺ ഉണ്ടെങ്കിൽ അതൊരു പ്രീമിയം ഫോണാണെന്നും അത് വളരെ നല്ല രീതിയിൽ നമുക്കൊരു ബ്രാൻഡ് സംതൃപ്തി തരുന്നുണ്ടെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഐഫോൺ ഈ വിചാരിച്ച പോലെ നമ്മുടെ മാനസിക നിലയെ വല്ലാതെ മാറ്റിമറിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ഇത് ഈ വിചാരിക്കുന്നത് പോലുള്ള ഒരു ഹൈപ്പ് നമുക്ക് തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഉപയോഗിക്കുന്നവർക്ക് അതിൽ നിന്ന് പിന്നീട് പുറകോട്ട് പോകാനുള്ളൊരു മടി, അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ബ്രാൻഡ് മാറി ഇനി വീണ്ടും ആൻഡ്രോയിഡിലേക്ക് പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വിച്ചിങ് കംപ്ലൈൻറ്റ്, അതും ഒരു പ്രശ്നമാണ്. അതൊരു ഡീഗ്രഡേഷനിലേക്ക് പോകുമെന്നുള്ളൊരു പ്രശ്നം. അത് ആ ബ്രാൻഡ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 മേധാവിത്വത്തിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു ഇത് വന്നിട്ടുള്ളത്. നമുക്ക് അറിയാൻ സാധിക്കും, ഈ 2020-ന് ശേഷം ഈ ഒരു ഐഫോൺ അല്ലെങ്കിൽ ഐഫോൺ 14 തൊട്ടിട്ടാണ് ഈ ഐഫോൺ വ്യാപകമായിട്ട് ആളുകളുടെ കയ്യിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. അവരെന്ത് വില കൊടുത്തും ആ ഫോൺ മേടിക്കും എന്നുള്ളതാണ് അതിനകത്തുള്ള. അപ്പം അതൊരു പ്രീമിയം സെഗ്മെൻറ്റിൽ നിന്ന് അവർ വില കുറച്ച് പിന്നെ വിൽക്കുന്നുമില്ല. വിലയിൽ മാറ്റമൊന്നും വരുത്താതെ തന്നെ ആളുകൾ അതിലേക്ക് എത്തുന്നു. ആളുകളിൽ പണം കൂടിയതുകൊണ്ടാണ്. രണ്ടാമത്തെ വിഷയം ആളുകൾക്ക് അതിനോടുള്ള താല്പര്യം വർദ്ധിച്ചതുകൊണ്ടും ആവാം, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിനോടുള്ള അഡിക്ഷൻ കൊണ്ടാവാം. എന്തായാലും ആളുകൾ EMI ഉപയോഗിച്ചിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചൊക്കെയായിരിക്കും കൂടുതൽ മേടിക്കുന്നത്. റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കുന്നവരാകാൻ സാധ്യത കുറവാണ്. EMI സംവിധാനം വന്നതും ഇങ്ങനെ ഒരു ഫോൺ മേടിക്കുന്നവരെ, ഇങ്ങനത്തെ പ്രീമിയം ഫോണുകൾ മേടിക്കുന്നവരെയൊക്കെ ആളുകളെ ആകർഷിച്ചിട്ടുണ്ടാവാം. മൂന്നാമത്തെ കാര്യം, ആൻഡ്രോയിഡ് ഫോണുകൾ പലതും ചൈനയിൽ നിന്നെത്തുന്ന ഫോണുകളാണ്. ചൈനീസ് വിരോധം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വ്യാപകമായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ചൈനീസ് ഫോൺ നമുക്ക് വേണ്ട, ചൈനീസ് ഫോണിനേക്കാളും നമുക്ക് ബെറ്റർ ഇന്ത്യൻ ഫോണുകളോ അല്ലെങ്കിൽ ഔട്ട്സൈഡ് ഇന്ത്യ മീൻസ് വിദേശ ഫോണുകളോ. ഇപ്പോൾ വിദേശത്ത് ഇന്ത്യൻ ഫോണുകളിൽ ഉണ്ടായിരുന്ന വലിയൊരു തകർച്ചയുണ്ട്. കാർബൺ, മൈക്രോമാക്സ്, ലെനോവ, അല്ല വിവോ, അതുപോലെ തന്നെ അങ്ങനെ പല ബ്രാൻഡുകൾ വന്നിരുന്നു. ആ ബ്രാൻഡുകളൊന്നും മാർക്കറ്റിൽ ക്ലച്ച് പിടിച്ചില്ല. അപ്പോൾ ഇന്ത്യൻ വിപണിയിൽ ആധിപത്യം വന്നിരിക്കുന്നത് ചൈനീസ് ഫോണുകളാണ്. Oppo, Vivo, Redmi, Realme, Redmi ഒക്കെ അക്ഷരത്തിൽ പ്യുവർ ചൈനീസ് പ്രോഡക്റ്റുകളാണ്. അവയുടെ ഒരു കടന്നുവരവോടുകൂടി ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ നമുക്ക് ചൈനീസ് പ്രൊഡക്റ്റ് ആണെന്നുള്ളൊരു ഗട്ട് ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിംഗ് നമ്മളെ വല്ലാതെ ബാധിച്ചു. അപ്പോൾ നമ്മൾ എന്ത് വില കൊടുത്തും നമുക്കൊരു നോൺ ചൈനീസ് ഫോൺ വേണം. അപ്പോൾ ഇന്ത്യയിലെ ഓപ്ഷൻ ഉണ്ടോ? ഇന്ത്യയിൽ ബെറ്റർ ഓപ്ഷൻസ് ഒന്നുമില്ല. ഇത് ചൈനയുടെ കൊറിയയുടെ സാംസങ് ആണ് നമ്മുടെ ഉള്ളത്. അപ്പോൾ രണ്ട് കസ്റ്റമേഴ്സ് രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞു. ഒന്ന് സാംസങ് ഫോളോവേഴ്സും മറ്റൊന്ന് പിന്നെ ഐഫോൺ ഫോളോവേഴ്സും. കാരണം ആ ചൈനയെ ഒഴിവാക്കുമ്പോൾ കൊറിയൻ കമ്പനിയിലെ പ്രീമിയമായിട്ടുള്ള സാംസങ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു ഒറ്റ ഓപ്ഷൻ നോക്കിയയുടെ പരാജയത്തിന് ശേഷം പിന്നെ ഇന്ത്യൻ കമ്പനികളൊന്നും തന്നെ മാർക്കറ്റിൽ വിജയിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ഈ ഐഫോണാണ് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈ മാർക്കറ്റ് ഷെയർ രണ്ട് വശത്തേക്ക് മാറി. സാംസങ് പ്രീമിയം ഫോൺ ഇറക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതൊന്നും അത്രയ്ക്ക് ഈ ഐഫോൺ സാംസങ് പ്രീമിയം ഫോൺ ഇറക്കിയത് കൊണ്ട് ഒരു പക്ഷേ സാംസങ്ങിനെ വെല്ലാൻ അമേരിക്കയുടെ പിന്നെ ഐഫോണിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ കസ്റ്റമറുടെ ബ്രാൻഡിങ്, കസ്റ്റമർ ലോയൽറ്റി മൂലം ബ്രാൻഡിങ് മൂലം സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ആളുകൾക്കപ്പം സാംസങ്ങും കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷൻ ഐഫോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആളുകൾ ഐഫോണിലേക്ക് തിരിഞ്ഞു. അങ്ങനെയാണ് ഇതിൻ്റെ ഈ ബ്രാൻഡ് ഇപ്പോൾ ശക്തമായിട്ട് ആളുകളുടെ കയ്യിലേക്ക് എത്തി തുടങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ മറ്റൊന്ന്, ഇത് ആൻഡ്രോയിഡ് അല്ല, ഇതൊരു ഐഫോണിൻ്റെ സ്വന്തം OS ആണ്. രണ്ടും ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ആൻഡ്രോയിഡും പിന്നെ ഐഫോണിൻ്റെ OS തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്നാമത് ഇത് തമ്മിൽ താരതമ്യപ്പെടുത്താനേ കഴിയത്തില്ല. ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് ആൻഡ്രോയിഡിൻ ഫോൺ യൂസർ ഫ്രണ്ട്ലി. അതായത് നമുക്ക് എന്ത് ആപ്ലിക്കേഷൻസ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. സെക്യൂരിറ്റീസിന് യൂസർ ഫ്രണ്ട്ലി കുറച്ച് അധികമാണ്. പക്ഷേ ഐഫോണിൻ്റെ iOS കുറച്ചുകൂടെ സെക്യൂരിറ്റി ഓറിയൻറ്റഡാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് എടുക്കാൻ. പക്ഷേ അത് ഉള്ള ആപ്പുകളൊക്കെ വളരെ പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. പക്ഷേ എല്ലാം പെർഫെക്റ്റും അല്ല, നമുക്ക് വിചാരിച്ച പോലെ ഉള്ള റിസൾട്ടൊന്നും പല ആപ്പുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നുമില്ല. പക്ഷേ ഞാൻ ഈ 15 എടുത്തത് EMIയിലാണ്. പക്ഷേ എന്നാലും എനിക്ക് ഇതിനകത്ത് സാറ്റിസ്ഫാക്ഷൻ ലെവലൊക്കെ ബിഗ് സീറോ തന്നെയാണ്. സാറ്റിസ്ഫാക്ഷൻ സീറോ തന്നെയാണ്. ഒന്നാമത് ഇത് യൂസർ ഫ്രണ്ട്ലി അല്ല. പിന്നെ ക്യാമറയുടെ ഒരു ഗുണം കൊണ്ട് മാത്രമാണ് ഐഫോണിലേക്ക് ആളുകൾ തിരിയാനുള്ള സാധ്യത. അതിലും ഞാൻ 100% ഹാപ്പി അല്ലെങ്കിൽ എനിക്ക് ക്യാമറ ഈ ഐഫോൺ അല്ലാതെ വേറൊരു ഫോണിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു വിജയമാണ്, അതിൻ്റെ ബിൽഡിംഗ് ക്വാളിറ്റിയും ക്യാമറയും, അത് രണ്ടും. കാരണം നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച അവർക്കറിയാം, ഒരു നോൺ സാംസങ് ചൈനീസ് ഫോണൊക്കെ ഉപയോഗിച്ചവർക്ക് റിയൽമിയൊക്കെ പക്കാ തട്ടിപ്പാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു തരത്തിലും അവരുടെ ബിൽഡിംഗ് ക്വാളിറ്റി മോശം, അംഗീകരിക്കാൻ കഴിയില്ല. വളരെ മോശം രീതിയിലാണ് അവർ ബിൽഡ് ചെയ്തിട്ടുള്ളത്. റിയൽമി, ഒരു പക്ഷേ ഒരു പരിധി വരെ റെഡ്മിയൊക്കെ ഒപ്പോയും ഒക്കെ തന്നെ ബിൽഡ് ക്വാളിറ്റി വളരെ മോശമാണ്. ഇപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടൊന്നും അറിയില്ല, ഞാനിപ്പോൾ ഉപയോഗിക്കാറില്ല. പക്ഷേ റിയൽമിയുടെ ഉപയോഗം കണ്ടപ്പോൾ തന്നെ വളരെ വലിയൊരു ഡിസാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടായത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ബിൽഡ് ക്വാളിറ്റിയാണ് റിയൽമി നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചൈനീസ് ഫോണിൻ്റെ ഈ ബിൽഡ് ക്വാളിറ്റിയുടെ കമ്പയർ ചെയ്യുമ്പോൾ ഐഫോൺ എക്സലൻ്റ് ആണ്. എക്സലൻ്റ് എന്ന് പറഞ്ഞാൽ എക്സലൻ്റ് ആണ്. ആ ഒരു എക്സലൻസി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഐഫോണിനെ നമ്മൾ അത്രയധികം ആരാധിക്കുന്നത്. കാരണം ബിൽഡ് ക്വാളിറ്റി അത്രയ്ക്ക് മികച്ചതാണ്. സാംസങ്ങിനെ പോലും ഇത്രയ്ക്ക് മികച്ച ബിൽഡ് ക്വാളിറ്റി കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. മികച്ച രീതിയിലുള്ള പ്രോപ്പർട്ടീസും ആട്രിബ്യൂട്ട്സൊക്കെ ഐഫോണിനേക്കാളും കൊടുക്കാൻ സാധിക്കുന്നുണ്ടാവാം സാംസങ്ങിന്. പക്ഷേ ബിൽഡ് ക്വാളിറ്റിയിൽ അവരെത്ര മുമ്പിലാണോ എന്ന് സംശയം. പിന്നെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, ഈ ഫോണിൻ്റെ ബ്രാൻഡിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ക്യാമറയുടെ കാര്യമാണ്. ക്യാമറയുടെ കമ്പാരിസൺ ആണല്ലോ ഇപ്പോൾ സാംസങ്ങും ഐഫോണും തമ്മിൽ നടത്തുന്നത്. ക്യാമറയുടെ കേസിനകത്ത് ഐഫോൺ വലിയ ഓപ്ഷൻസ് ഒന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് അതിൻ്റെ ക്വാളിറ്റിയുള്ള ലെൻസും മറ്റ് പ്രോപ്പർട്ടീസും കൊടുക്കുന്നു. അതുപയോഗിച്ച് ഫോട്ടോഗ്രാഫറുടെ കഴിവനുസരിച്ച് ആ ക്യാമറ എങ്ങനെ ഉപയോഗിക്കുന്നതിനനുസരിച്ചായിരിക്കണം അതിൻ്റെ വിജയം. എന്നാൽ ഫോട്ടോ എടുക്കാൻ അറിയാത്തവർക്ക് ഇതിനകത്ത് തീരെ ക്വാളിറ്റി ഉള്ള ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാൻ പഠിച്ച നന്നായി അറിയുന്ന നല്ല ഫോട്ടോഗ്രാഫിക് സ്കില്ലുള്ളവർക്ക് അത്യാവശ്യം മോശമല്ലാത്ത ഫോട്ടോ എടുക്കാം. അത് ഏത് ഫോണാണെങ്കിലും അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിനകത്ത് വന്നപ്പോൾ ഞാൻ ഒരു വർഷത്തെ യൂസർ എക്സ്പീരിയൻസ് അറിയാം. ഈ ഐഫോൺ ഭ്രാന്ത് ആളുകൾക്ക് കയറി വരാനുള്ള ഒരു പ്രധാന കാരണം ഇതിൻ്റെ ബ്രാൻഡിൻ്റെ അഡിക്ഷനാണ്. ബ്രാൻഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പൊതുബോധമുണ്ട്, ഇത് പ്രീമിയമാണ്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ വലിയ സംഭവമാണ്. അതിനകത്ത് ഒരു പരിധിവരെ സത്യമുണ്ട്. കാരണം ഈ ബ്രാൻഡ് ഉപയോഗിക്കുന്നത് മറ്റ് നല്ല ബ്രാൻഡുകൾ നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ബ്രാൻഡുകൾ നമുക്കിപ്പോൾ അവൈലബിൾ അല്ല ഇന്ത്യയിൽ. കാരണം ഒന്ന് ചൈനയിൽ നിന്ന് അവർ ഇറക്കുന്ന ചൈനയുടെ പ്രൊഡക്റ്റുകളൊക്കെ മോശമെന്ന് ഞാൻ പറയില്ല. ഹുവായൊക്കെ നല്ല പ്രൊഡക്റ്റുകൾ ഇറക്കുന്നുണ്ടാവും, ക്വാളിറ്റി ഉള്ളത്. പക്ഷേ ഇന്ത്യയിലെത്തിയിരിക്കുന്ന റിയൽമീനെ പോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇന്ത്യയിലേക്ക് ഇറക്കി വിടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റൊരു ഓപ്ഷൻസ് ഇല്ല. അതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച റിയൽമിയൊക്കെ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ ലോക്കൽ പ്രൊഡക്റ്റാണ്, അത് വളരെ മോശം പ്രൊഡക്റ്റാണ്. അതൊന്നും ഉപയോഗിച്ചാലൊന്നും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല എന്ന് ചിന്ത. പിന്നെ ഏക ആശ്വാസം സാംസങ് S24 തൊട്ടിട്ടുള്ള മോഡൽസാണ്. പിന്നെ സാംസങ്ങിൻ്റെ ചില മോഡൽസുകളൊക്കെ നമുക്ക് കുറച്ച് പിടിച്ചു നിൽക്കാൻ ഈ ഐഫോൺ കുത്തകേനെ ഒന്ന് അവസാനിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് പോരാ എന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഗൾഫിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് ഈ ഐഫോണാണ് സമ്മാനമായിട്ട് കൊടുക്കുക. കാമുകന്മാരും കാമുകിമാരും പരസ്പരം കൈമാറ്റം ചെയ്യുന്നത് അവരുടെ സ്നേഹത്തിൻ്റെ സിമ്പലായിട്ട് കൈമാറ്റം ചെയ്യുന്നത് ഇതാണ്, ഈ ഐഫോണാണ്. അത് അവരുടെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിട്ട് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഈ ഇഷ്ടം പോലെ കൈമാറ്റം നടത്തപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകളുടെ കയ്യിലേക്ക് എത്തും. പിന്നെ ഗിഫ്റ്റുകൾ കൊടുക്കാൻ ഐഫോണാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അതും ഒരു ഇതിൻ്റെ അത് ആളുകൾ എന്ന് പറഞ്ഞാൽ പണമുള്ള ആളുകൾ തൻ്റെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കോ കൊടുക്കുന്ന ഒരു സമ്മാനം ഇപ്പോൾ ഐഫോണായി മാറി. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ചത് ഇതിൻ്റെ ബ്രാൻഡിൻ്റെ അഡിക്ഷനാണ്. ഈ ബ്രാൻഡ് നന്നായിട്ട് ഇന്ത്യൻ മണ്ണിൽ വിറ്റുപോകും. അപ്പോൾ ഇന്ത്യ എന്നതിൻ്റെ മാർക്കറ്റിൽ ഐഫോൺ ക്ലച്ച് പിടിച്ചു കഴിഞ്ഞു. ഇനി അത് ഇളക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അത് ഇളക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു അവതാരം ഇറങ്ങിയേ പറ്റൂ. അത് സാംസങ്ങിനെ കൊണ്ട് മാത്രം ഒറ്റയ്ക്ക് കൂടിയാൽ കൂടുന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. മറ്റ് ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ഇനി എന്തെങ്കിലും മാറ്റം ഐഫോണായിട്ട് തന്നെ നോക്കിയയ്ക്ക് സംഭവിച്ച പതനം നമുക്കറിയാം. നോക്കിയയ്ക്ക് സംഭവിച്ച പതനം കാലത്തിനനുസരിച്ച് മാറിയില്ല എന്നുള്ളതാണ്. ഐഫോൺ അങ്ങനെ ചെയ്യാൻ കഴിയില്ല, സാധ്യത കുറവാണ്. ഐഫോണിനും കാലം ഇടറാം, പക്ഷേ അതിന് പറ്റിയ എതിരാളികൾ വരണം. സാംസങ് നോക്കിയനെ തകർത്ത് കളഞ്ഞത് ഓഫ് കോഴ്സ് ചൈനീസ് ഇന്നോവേഷൻസാണ്. അതിന് മുമ്പ് മുന്നേറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിനിഷ് കമ്പനിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ആൻഡ്രോയിഡിൻ്റെ വരവ് അത് ഗെയിം ചേഞ്ചറായിരുന്നു. ഇനി iOSന് ബദലായിട്ട് iOSനേക്കാൾ മെച്ചപ്പെട്ട എന്തെങ്കിലും കിട്ടുമെങ്കിൽ മാത്രമേ അതിന് നമുക്ക് ആൻഡ്രോയിഡ് iOSനേക്കാൾ മെച്ചപ്പെട്ടു പോകും, മെച്ചപ്പെടും, മെച്ചമാണ്, മെച്ചമല്ല എന്ന് പറയുന്നത് മെച്ചമാണ്. പക്ഷേ അവിടെ മറ്റെന്തോ ഒരു സംതിങ് ആ സംതിങ് ആണ് ഐഫോണിൻ്റെ വിജയം. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഐഫോൺ 15 യൂസർ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനകത്ത് അപ്ഡേഷൻസൊക്കെ കൃത്യമായിട്ട് ഞാൻ ചെയ്തു. എൻ്റെ കയ്യിൽ ഈ ഫോൺ 2 തവണ താഴെ വീണു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് താഴെ വീണു, ശേഷം ഒരു 2-3 മാസത്തിന് ശേഷം ഒന്നുകൂടെ താഴെ വീണു. അപ്പോൾ ഈ താഴെ വീഴുന്ന അപ്പോൾ അത് നമ്മുടെ കയ്യിലെ അശ്രദ്ധ കൊണ്ടാണ്. അതിപ്പോൾ ഏത് വലിയ ഫോണാണെങ്കിലും താഴെ വീണാൽ പോകും, അത് സ്വാഭാവികമാണ്. അത് കമ്പനിയുടെ കുഴപ്പം കൊണ്ടോ ഒന്നുമല്ല, അത് വ്യക്തികളുടെ പ്രശ്നമാണ്, അത് നമ്മുടെ നിർഭാഗ്യത്തിൻ്റെ പ്രശ്നമാണ്. വലിയ പൈസയുള്ള ഫോണായതുകൊണ്ട് നഷ്ടങ്ങൾ വരാം. ഇൻഷുറൻസ് എടുത്തവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. നിർഭാഗ്യവശാൽ എൻ്റെ ഫോൺ താഴെ വീണു. താഴെ വീണിട്ട് നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ ഉള്ള ഒരു ഡാമേജാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അത് ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഭാഗ്യത്തിലാണോ എന്ന് അറിയില്ല, എനിക്കത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് ഇനി ഏത് തരത്തിലുള്ള വിള്ളലാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു സ്ക്രീൻ ഗാർഡ് ഡാമേജ് മാത്രമായിരിക്കും, സ്ക്രീൻ ഒറിജിനൽ നഷ്ടം വന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ആവട്ടെ. പിന്നീടുള്ളത് ഇതിൻ്റെ ചാർജിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ചാർജിങ് പരിപാടി അതൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചത്രയുള്ള ക്വാളിറ്റി ഇതിന് ചാർജിങ് പെട്ടെന്ന് ഇത് വീക്കായി പോകുന്നൊരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ അത്ര മോശമല്ലാത്ത രീതിയിലും ഇത് എന്ത് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുമുണ്ട്. അത്ര മോശമല്ല, എന്നാൽ എനിക്ക് ഹാപ്പിയാണോയെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് കുറേ കൂടെയൊക്കെ ബാക്കപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി മറ്റ് കാര്യങ്ങൾ, പിന്നെ ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത് ഇപ്പം തന്നെ നോക്കൂ, ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ 70, ഇപ്പം ലാസ്റ്റ് ചാർജ് ചെയ്തതിൻ്റെ ഹെൽത്ത് ബാറ്ററി ഹെൽത്ത് നോർമൽ തന്നെയാണ്. പക്ഷേ 85% അതിൻ്റെ കപ്പാസിറ്റി താഴ്ന്നിരിക്കുകയാണ്. സൈക്കിൾ കൗണ്ട് 418 ഒരു വർഷത്തിന് ശേഷത്തെ അവസ്ഥയാണ്. പിന്നെ അതൊക്കെ സാങ്കേതികമാണ്, അതൊന്നും നമുക്ക് വിശ്വസിക്കുന്നില്ല. പിന്നെ എനിക്ക് ഇതിനകത്ത് വേറെ ഓപ്ഷൻസ് അധികമൊന്നും കാണുന്നില്ല. ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും വലിയ കുഴപ്പമില്ല. ഫോട്ടോഗ്രഫി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. ഫോട്ടോഗ്രഫി ഞാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ എനിക്കത്ര കണ്ട് ഞാൻ ആദ്യഘട്ടങ്ങളിലൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെയും പിന്നീടുള്ള ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ ഞാൻ ഇതിനെ ഇഷ്ടപ്പെട്ടു വന്നു. ഇതിനകത്തുള്ള ഫോട്ടോഗ്രഫിക്കകത്ത് പലതും പഠിക്കേണ്ടിയിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലതും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്കെടുക്കാനും കഴിഞ്ഞിട്ടില്ല. എങ്കിൽ തന്നെയും പലതിനെയും ഞാൻ പല രീതിയിൽ ശ്രമിച്ചിട്ട് എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലുണ്ട്, ഒരു 75%. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ പല iOS ആപ്പുകൾ എനിക്ക് തീരെ താല്പര്യം ഉണ്ടാകും. iOSൻ്റെ പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ ലെവൽ 0 എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ കാണുന്ന കാര്യങ്ങളൊന്നും തന്നെ നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ആപ്പ്, നമുക്ക് ചെറിയ ചെറിയ ആപ്പുകളൊക്കെ മതി. ഇപ്പോൾ കോൾ ലോഗോ അല്ലെങ്കിൽ എഡിറ്റിംഗ് ആപ്പുകളോ അതൊന്നും, പിന്നെ സ്ക്രീൻ റെക്കോർഡർ A to Z പോലുള്ള ആപ്പുകൾ പലതും ചൈനീസാണ്. ചൈനീസിലെ പല ആപ്പുകളും വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. അതൊന്നും നമുക്ക് ഇതിനകത്ത് വരില്ല. അമേരിക്കയുടെ സാധനങ്ങൾ അല്ലെങ്കിൽ അത്രയധികം ട്രസ്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ വരുള്ളൂ. എന്നാൽ ഇതിന് ബദലാകുന്ന എന്തെങ്കിലും സാധനങ്ങൾ ഇവർക്ക് ഇറക്കാൻ പറ്റുന്നുണ്ടോ? അതൊന്നും ഇതിനകത്ത് ഇല്ലതാണ്. അങ്ങനെ ആപ്പിൾ സ്റ്റോറിൻ്റെ കാര്യത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ടോട്ടൽ ബിൽഡ് ക്വാളിറ്റിയിൽ ഒക്കെ മറ്റ് റിയൽമിനെ പറ്റി ചിന്തിക്കുമ്പം ഇത് വല്ലാത്തൊരു സന്തോഷമാണ് തന്നിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ റിയൽമി നമ്മളെ അത്രയധികം നമ്മുടെ ബിൽഡ് ക്വാളിറ്റി ഈ നമ്മളെ തകർത്തിരുന്നു. കാരണം ഈ താഴെ വീണെന്ന് പറഞ്ഞാൽ 2 തവണ നോക്കൂ, ഇതിൻ്റെ ഇത് പൊട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ കേസ് തന്നെ പൊട്ടി. ഈ കേസ് പൊട്ടി വീണതിൻ്റെ ആഘാതത്തിൽ പൊട്ടിയതാണ്. ഈ ആഘാതം ശരിക്കും മറ്റേ നമ്മുടെ ചൈനീസ് ഫോണുകൾ ആയിട്ടുള്ള റിയൽമിയോ റെഡ്മിയോ ഒക്കെ ആണെങ്കിൽ എപ്പോൾ പൊട്ടിത്തകർന്നു എന്ന് പൊട്ടിയാൽ മതി, പൊട്ടി തരിപ്പണായി.
അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഈ വീഴ്ചയിൽ മറ്റ് ഫോണുകളൊക്കെ പൊട്ടിത്തകർന്നു പോകും. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കൊണ്ട് മാത്രമായിരിക്കണം ഇതിങ്ങനെ ഈ വീഴ്ചയിലും ഇതിങ്ങനെ പിടിച്ച് നിന്നിട്ടുണ്ടാകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിന് 100% നമുക്ക് ഈ ഇതിന് ഈ കൊടുക്കുന്ന 1 ലക്ഷം കൊടുത്താൽ ആ 1 ലക്ഷത്തിനുള്ള മൂല്യം തന്നിട്ടുണ്ട്. പിന്നെ താഴേക്ക് നേരിട്ട് വീണ് കഴിഞ്ഞാൽ, വൻ ആഘാതത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫോണും നിലനിൽക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് അവരുടെ കുഴപ്പമാണ്. പക്ഷേ ചെറിയൊരു വീഴ്ച, അതിപ്പം താഴോട്ട് വീണു എന്നുള്ളത് കൊണ്ട് ചില ഫോണുകൾ ഒന്നും കൊള്ളാതെ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കിത് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ബ്രാൻഡിൻ്റെ അഡിക്ഷനെ പറ്റി ഞാൻ പറയുമ്പോൾ, ഈ 1 ലക്ഷത്തിനുള്ള ബ്രാൻഡ് ഉണ്ടോ, 1 ലക്ഷത്തിനുള്ള മൂല്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ബ്രാൻഡിനാണ് ആ പൈസ, ബ്രാൻഡിനാണ് ആ പൈസ. ബ്രാൻഡിലേക്ക് എത്തുന്ന ആ ഒരു വലിയ ഒരു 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 നമ്മുടെ ഒരു ചിന്തയുണ്ടല്ലോ, ബ്രാൻഡിങ്, കമ്പനി നടത്തിയൊരു ബ്രാൻഡിങ്, അത് നമ്മുടെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് നമ്മളതിനകത്ത് അഡിക്റ്റായി. നമ്മുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസും ഇല്ല ഇതിനെ പകരം വെക്കാൻ. മറ്റൊരു ഓപ്ഷൻസ് ഇപ്പം മുമ്പിൽ തൽക്കാലമില്ല. സാംസങ് മാത്രം എന്തെങ്കിലും വിചാരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റ് ചില കമ്പനികൾ കൂടിയൊക്കെ ഇനി രംഗത്തെത്തേണ്ടിയിരിക്കുന്നു. ഇതിനേക്കാൾ നല്ലൊരു ബദൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ഈ അഡിക്ഷൻ മാറി മറ്റൊരു അഡിക്ഷനിലേക്ക്, മറ്റൊരു ഏതെങ്കിലും ഒരു ബ്രാൻഡിനെ അഡിക്റ്റ് ആയിരിക്കും നമ്മൾ. ഒരു കാലത്ത് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് ഐഫോൺ ഇറങ്ങിയപ്പോൾ തൊട്ട് എന്നും അവർ പ്രീമിയമായിട്ട് നിലനിർത്തിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ പ്രീമിയം എന്ന നിലയിലേക്കല്ലാണ്ട് ഐഫോൺ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് പോകും. അതിൻ്റെ ഒരു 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 20,000-ത്തിൽ താഴെ രൂപയ്ക്ക് ഒരു ഫോൺ ഐഫോൺ ഇറക്കി കഴിഞ്ഞാൽ ഐഫോൺ പോയി. അതുകൊണ്ട് അവരൊരിക്കലും അങ്ങനെ ഇറക്കും തോന്നില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഈ ഐഫോൺ ഭ്രാന്തിനെ പറ്റി പറയാനുള്ളത്. ഐഫോൺ ഭ്രാന്തല്ലത്, ഇതൊക്കെയുള്ളൊരു.